പ്രിയ ജനങ്ങൾക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ദിവസത്തെ വാർത്ത അറിയിപ്പുകൾ അറിയാൻ തന്നെ നിങ്ങൾ ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടായ ന്യൂനമർദ്ദം കാരണം കരയിലേക്ക് വന്ന ചുഴലിക്കാറ്റ് ഇപ്പോൾ പോയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇനി വരാൻ പോണ ദിവസങ്ങളിലായിട്ട് തന്നെ മഴയുടെ ശക്തി കുറഞ്ഞേക്കാമെന്ന അറിയിപ്പുകളാണ് ഈ നിമിഷങ്ങളിൽ ഇപ്പോൾ നമുക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നാളെ വരെ, നാളെ ഞായറാഴ്ച 31, ഈ മാസം അവസാനം അന്ന് വരെ മഴയ്ക്കുള്ള സാധ്യത ഇതിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത മാസം 1-ാം തീയതി മുഴുവൻ മുതൽ ഇതുവരെയായിട്ടും മഴ ഒറ്റപ്പെട്ട എന്ന് നടക്കണ പോലെ തന്നെ ഒറ്റപ്പെട്ട ഇടങ്ങളിലായിട്ടൊക്കെ തന്നെയായിരിക്കും മഴയ്ക്കുള്ള സാധ്യത ഇപ്പോൾ നിലവിൽ കാണുന്നത്. സംസ്ഥാനത്ത് ഇന്ന് മാത്രമാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ട് ഉള്ളൂ. നാളെ തൊട്ട് തന്നെ ഗ്രീൻ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബുധനാഴ്ച 3-ാം തീയതി മുതൽ ആകെ തന്നെ പുതിയ ന്യൂനമർദ്ദം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ന്യൂനമർദ്ദം ഉണ്ടായ അതേ സ്ഥാനത്ത് തന്നെയായിരിക്കും ഇപ്പോൾ ഉണ്ടാകുന്ന പുതിയ ന്യൂനമർദ്ദം ഉണ്ടാവാൻ സാധ്യത. ഒറ്റപ്പെട്ട ഇടങ്ങളിലായിട്ടൊക്കെ തന്നെ ശക്തമായ മഴയ്ക്കും സാധ്യത ഇപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.